ഹലോ, ഇന്ന് ഉച്ചയായപ്പോഴേ നല്ല വെയിലുണ്ടായിരുന്നതാണ്. പെട്ടെന്ന് ചെറിയൊരു മങ്ങൽ വന്ന് പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ വെയിൽ ഉദിക്കുന്നുണ്ട്. പക്ഷെ നോക്കിയപ്പോൾ ഉണ്ട് നല്ല ഇടിവെട്ടും നല്ല മഴക്കാരും. തുലാമാസം കഴിഞ്ഞത് മഴ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പോഴും നല്ല ഇടിവെട്ടായിരുന്നു കേട്ടോ. ഇടിവെട്ടിന്റെയും ഒരു തണുപ്പിന്റെ അകമ്പടിയോടുകൂടി മഴ പെട്ടെന്ന് അങ്ങ് പെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ആ ഒരു അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഭയങ്കര മഴ പെയ്യുന്നു കേട്ടോ. അങ്ങനെ അതാ കണ്ടോ ഒരു ആ മഴ ഇരുമ്പി വരുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ മഴ തുടങ്ങി. മഴ തുടങ്ങി ഞാൻ ജസ്റ്റ് ഒന്ന് അകത്ത് പോയി വന്നപ്പോൾ ഉണ്ടോ മഴേനെ കാണാനില്ല. വന്ന മഴ ആ വന്ന പോലെ തന്നെ എങ്ങോട്ടോ പോയി. അത് കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് ശ്രദ്ധിച്ചപ്പോൾ കടലരമ്പി വരുന്ന പോലൊരു സൗണ്ട്, ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ കടൽ തീരത്ത് നിൽക്കുന്നൊരു ഫീല്, മഴ എരമ്പി ആർത്ത് വരുന്നു എന്നൊക്കെ പറയില്ലേ. മഴ കാണുന്നില്ല, പക്ഷെ ഭയങ്കരമായിട്ട് കുറേ നേരം ആ ഒരു ഹൂങ്കാര സൗണ്ടായിരുന്നു. ആള് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സൗണ്ടിന്റെ പിന്നാലെ തന്നെ മഴയും എത്തിപ്പോയിട്ടോ. കുറച്ച് നേരത്തേക്ക് നല്ല അടിപൊളി മഴ, ഒരുമാതിരി മഴക്കാലം പോലത്തെ മഴയാണ്. തുലാമാസം കഴിഞ്ഞത് മഴ അറിഞ്ഞിട്ടില്ല, ഇനി മഴക്കാലമാണോ എന്നുള്ള കൺഫ്യൂഷനാണോ. ഇപ്പോൾ വൃശ്ചികമാണെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം.